അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ കൊണ്ടും തന്റെ നിലപാടുകൾ കൊണ്ടും ശ്രദ്ധേയമായ താരമാണ് Maala Parvathi. ഇപ്പോഴിതാ തനിക്കുണ്ടായൊരു മോശം അനുഭവത്തെക്കുറിച്ച് പങ്കുവെക്കുകയാണ് Maala Parvathi. സിനിമാ മേഖലയിലുള്ള കാസ്റ്റിംഗ് കൗച്ച് അനുഭവത്തെക്കുറിച്ച് പൊതുവെ താരങ്ങൾ തുറന്നു പറയാൻ വിമുഖത കാട്ടാറുണ്ട്. അത്തരമൊരു അനുഭവത്തെപ്പറ്റിയാണ് Maala Parvathi സംസാരിക്കുന്നത്. സിനിമാ രംഗത്ത് നിന്ന് കാസ്റ്റിംഗ് കൗച്ച് അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു Maala Parvathi. ഉണ്ടായിട്ടുണ്ട് എന്നായിരുന്നു മാലാ പാർവതിയുടെ ഉത്തരം. പക്ഷേ മലയാളത്തിൽ നിന്നും തനിക്ക് അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നും Maala Parvathi പറഞ്ഞു. അതേസമയം തമിഴ് സിനിമാ ലോകത്തു നിന്നാണ് മോശം അനുഭവം ഉണ്ടായതെന്നും താരം വെളിപ്പെടുത്തി. തമിഴിലെ ഒരു നടനായിരുന്നു മാലാ പാർവതിയോട് മോശമായി പെരുമാറിയത്. തന്റെ ജീവിതത്തിലുണ്ടായ ഈ മോശം അനുഭവത്തിന് ശേഷം ഭർത്താവ് നൽകിയ പിന്തുണയെക്കുറിച്ചും Maala Parvathi സംസാരിക്കുന്നുണ്ട്. സിനിമയിലെത്തുന്നതിന് മുമ്പ് ടെലിവിഷനിൽ അവതാരകയായിരുന്നു Maala Parvathi. കുറച്ചുകൂടി പ്രായമായിട്ടാണ് താൻ സിനിമയിലേക്ക് വന്നതെന്നും അതുകൊണ്ട് തന്നെ വേറൊരു ഇമേജുള്ള ഒരാളായിരുന്നുവെന്നും Maala Parvathi പറയുന്നു. മലയാളികളുടെ അടുത്തുനിന്ന് തനിക്ക് അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു തമിഴ്നാടൻ തന്റെ ഓപ്പോസിറ്റ് അഭിനയിക്കാൻ വന്നപ്പോൾ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് തനിക്ക് വിഷമമുണ്ടാക്കിയെന്നും Maala Parvathi പറയുന്നു. തുടർന്ന് ഈ സംഭവം വീട്ടിൽ പറഞ്ഞപ്പോൾ സിനിമയിൽ പോകാൻ ആരും പറഞ്ഞില്ലല്ലോ എന്നും എന്തായാലും സിനിമയിലേക്ക് വന്നു, ഇനി തോറ്റ് പിന്മാറരുത് എന്നുമായിരുന്നു ഭർത്താവ് പറഞ്ഞതെന്നാണ് Maala Parvathi പറയുന്നത്. ആ നടന്റെ മനസ്സിൽ ഇത്രയും വൃത്തികേടുകളുണ്ടെന്നും അയാൾക്ക് മര്യാദയ്ക്ക് പെരുമാറാൻ പറ്റില്ലെന്ന് വെച്ച് നമ്മൾ വീട്ടിലിരിക്കേണ്ട ആൾക്കാരല്ലല്ലോ എന്നും ഭർത്താവ് പറഞ്ഞതായി Maala Parvathi തുറന്നു പറഞ്ഞു. അതേസമയം അഭിനയം മാത്രമല്ല ഒരു മേഖലയിലും സേഫ് പ്രൊഫഷനായിട്ട് കാണുന്നില്ല എന്നാണ് മാലാ പാർവതിയുടെ അഭിപ്രായം. എല്ലാ മേഖലയിലുമുള്ള മനുഷ്യന്റെ മനസ്സ് ബേസിക്കലി അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിനിമയിൽ മാത്രമല്ല എല്ലാ മനുഷ്യന്റെ മനസ്സും അങ്ങനെയാണെന്നാണ് താരം പറയുന്നത്. സ്വാർത്ഥതയാണ് മനുഷ്യ മനസ്സിന്റെ അന്തസ്സത്തയെന്നും എല്ലാം തനിക്ക് കിട്ടണം എന്നുള്ളതാണ് മനുഷ്യന്റെ മനസ്സെന്നും Maala Parvathi പറയുന്നു. ആണിന്റെ മാത്രമല്ല പെണ്ണിന്റെയും മനസ്സ് അങ്ങനെ തന്നെയാണെന്നും Maala Parvathi അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരു പെണ്ണ് കുറ്റം ചെയ്യുമ്പോൾ പെണ്ണുങ്ങൾ ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ സ്ത്രീയെന്നൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണെന്നും Maala Parvathi കൂട്ടിച്ചേർത്തു. കുട്ടികൾ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാം സേഫ് ആയിരിക്കുമെന്ന് കരുതി വരരുതെന്നും എപ്പോഴും ജാഗ്രത വേണമെന്നും Maala Parvathi നിർദ്ദേശിക്കുന്നുണ്ട്. ഏത് നിമിഷവും നമ്മൾ വിശ്വസിക്കുന്ന ഒരാളുടെ അടുത്തുനിന്ന് പോലും ഇങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ബോഡി ലാംഗ്വേജ് ആയാലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ പോലും വളരെ ശ്രദ്ധയോടെ തന്നെ ചെയ്യണം എന്ന അറിവ് അവനവന് തന്നെ വേണമെന്നാണ് Maala Parvathi പറയുന്നത്. സ്ത്രീകളെ ഉപദ്രവിക്കരുത്, പ്രത്യേകിച്ച് കുട്ടികളെ ഉപദ്രവിക്കരുതെന്നും അത് എല്ലാ കാലവും അവരുടെ മനസ്സിലൊരു ട്രോമയായി നിലനിൽക്കുമെന്നും താരം പറയുന്നുണ്ട്. അതിനാൽ പെട്ടെന്നൊരു മോശം സ്പർശനം ഉണ്ടാകുമ്പോൾ തന്നെ സ്ത്രീകളുടെ മനസ്സിലത് ലൈഫ് ലോങ് ട്രോമയായി പോകുമെന്നും Maala Parvathi കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.